Praise Lord. ദൈവമക്കളെ, ഇന്ന് നാം നിൽക്കുന്നത് കാനഡയിൽ നയാഗ്രയ്ക്കടുത്തുള്ള ഒരു മുന്തിരിത്തോട്ടത്തിനരികിലാണ്. മുന്തിരിത്തോട്ടം ഈ കാണുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. ദൈവവചനത്തിൽ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് ആദ്യം പ്രതിപാദിച്ചിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ 9-ാം അധ്യായത്തിൽ നോഹ ഉണ്ടാക്കിയ മുന്തിരിത്തോട്ടമാണ്. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യത്തിൽ നോഹ കൃഷി ചെയ്യുവാൻ തുടങ്ങി, ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി. നമുക്കറിയാം, നോഹയുടെ കാലത്ത് മഹാപ്രളയമുണ്ടായി, ഭൂമി മുഴുവൻ നശിച്ചു, സസ്യജാലങ്ങളും എല്ലാം നഷ്ടമായി. എന്നാൽ നഷ്ടപ്പെട്ട സ്ഥലത്ത് പിന്നെയും ദൈവം അവന് പുതിയത് കൃഷി ചെയ്യുവാനും പുതിയ തോട്ടങ്ങൾ ഉണ്ടാക്കുവാനും ദൈവം അവസരം നൽകി. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ടെങ്കിൽ ഭാരപ്പെടേണ്ട, പുതിയത് ഉൽപ്പാദിപ്പിക്കുവാൻ, പുതിയ നന്മകളെ നൽകി തരുവാൻ, പുതിയ വഴികളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ നടത്തുവാൻ ദൈവത്തിൻ്റെ ആത്മാവിന് പദ്ധതിയുണ്ട്. അവിടെ നോഹ പിന്നെയും കൃഷി ചെയ്യുവാൻ തുടങ്ങി. 21-ാം വാക്യത്തിൽ അവൻ അതിലെ വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ച് തൻ്റെ കൂടാരത്തിൽ വസ്ത്രം നീങ്ങിക്കിടന്നു. അവിടെ നമുക്ക് താഴോട്ട് വായിക്കുമ്പോൾ കാണാം, ഹാം പിതാവിൻ്റെ നഗ്നത വെളിപ്പെടുത്തിയപ്പോൾ ശേമും യാഫേത്തും പിതാവിൻ്റെ നഗ്നതയെ മറയ്ക്കുവാൻ ശ്രമിച്ചു. ആയതുകൊണ്ട് അവിടെ നോഹയിൽ കൂടെ തൻ്റെ രണ്ട് മക്കൾ ശേമിനും യാഫേത്തിനും വലിയ ചില അനുഗ്രഹങ്ങൾ അവിടെ വെളിപ്പെടുകയാണ്. അത് ആരംഭത്തിൽ നമുക്ക് കാണുന്ന മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള തിരുവചനം. എന്നാൽ രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ 1 രാജാക്കന്മാരുടെ പുസ്തകം 21-ാം അധ്യായത്തിൽ അവിടെ നാബോത്ത് എന്ന് പറയുന്ന ഇസ്രായേലിന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. 1 രാജാക്കന്മാർ 21-ാം അധ്യായം 1-ാം വാക്യം, ഇസ്രായേലിനായ നാബോത്തിന് ഇസ്രായേലിൽ ശമരിയ രാജാവായ ആഹാബിൻ്റെ അരമനയ്ക്ക് സമീപത്ത് ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. ഒരു ദിവസം ആഹാബ് നാബോത്തിനോട് പറഞ്ഞു, നിൻ്റെ മുന്തിരിത്തോട്ടം എനിക്ക് ചീരത്തോട്ടമാക്കുവാൻ തരണം, അതെൻ്റെ അരമനയ്ക്ക് സമീപമല്ലോ, അതിന് പകരം ഞാൻ അതിനേക്കാൾ വിശേഷമായൊരു മുന്തിരിത്തോട്ടം നിനക്ക് തരാം. അല്ല, നിനക്ക് സമ്മതമെങ്കിൽ ഞാൻ അതിൻ്റെ വില നിനക്ക് പണമായി തരാമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നാബോത്ത് മറുപടി പറഞ്ഞു, നാബോത്ത് ആഹാബിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ പിതാക്കന്മാരുടെ അവകാശം നിനക്ക് തരുവാൻ യഹോവ സംഗതി വരുത്തരുതേ എന്ന് പറഞ്ഞു. വളരെ ആത്മാർത്ഥമായിട്ട്, വളരെ സൂക്ഷിച്ച്, വളരെ ആഗ്രഹിച്ച് പിതാക്കന്മാരുടെ അവകാശങ്ങൾ കൈമാറി വന്നതായ നന്മയാണ്. എന്നാൽ ദുഷ്ടനായ ആഹാബ് അതിനെ വളരെ പെട്ടെന്ന് അതിനെ ചീരത്തോട്ടമാക്കുവാൻ പരിശ്രമിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ഇതുപോലെ ചില നന്മകളെ ചീരത്തോട്ടമാക്കുവാൻ, നഷ്ടപ്പെടുത്തുവാൻ, നശിപ്പിച്ചു കളയുവാൻ പിശാച് ഉന്നം വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ വശം ഇരിക്കുന്ന നന്മകളെ ചോർത്തിക്കളയുവാൻ പിശാച് ഉന്നം വെച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ പറയുന്നു, കള്ളൻ വരുന്നത് അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനും അത്രേ. എന്നാൽ യേശു കർത്താവ് വന്നത് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായ ജീവൻ നൽകുവാനുമാണ്. ആയതിനാൽ ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്നവരോട് ദൈവത്തിൻ്റെ ആത്മാവിനൊരു ദൂത് പറയാനുള്ളത്, നിന്റെ മുന്തിരിത്തോട്ടത്തെ നശിപ്പിച്ച് ചീരത്തോട്ടമാക്കുവാൻ പരിശ്രമിക്കുന്ന ആഹാബി ശക്തികളുണ്ട്. എന്നാൽ അതിൻ്റെ നടുവിൽ നീ ഉറച്ചു നിൽക്കുക. Praise the Lord. കർത്താവ് നിനക്ക് അതിൻ്റെ പ്രൊട്ടക്ഷൻ തരും. ഇവിടെ ആഹാബിന് മരണം സംഭവിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. കുരുക്കിൽ കൂടെ അവനെ നശിപ്പിച്ചു കളഞ്ഞു. ഇസബേൽ കേട്ടിട്ട് ഇസബേൽ ആഹാബിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് അടുത്ത ദിവസം തന്നെ ഹല്ലേലൂയ സ്തോത്രം നാബോത്തിന്റെ മുന്തിരിത്തോട്ടത്തെ ഹല്ലേലൂയ സ്തോത്രം അവനെ സമൂഹ മധ്യത്തിൽ കൊന്നുകളയുവാൻ, കല്ലെറിഞ്ഞ് കൊന്നുകളയുവാൻ ഇടയായി തീർന്നു. എന്നാൽ ദൈവം വിട്ടില്ല. ഹല്ലേലൂയ. നിനക്കെതിരായി നിൽക്കുന്ന ശക്തികളെ നീ വിട്ടാലും ദൈവം വിടത്തില്ല. ഹല്ലേലൂയ. അവിടെ പ്രൈസ് ലോർഡ് പ്രവാചകനിൽ കൂടെ ഏലിയാവ് വിളിച്ചു പറയുകയാണ്, ഇസബേലിനോട് പറഞ്ഞു, ഹല്ലേലൂയ, നായ്ക്കൾ ഇസ്രായേലിൻ്റെ മതിലിനരികെ വെച്ച് തന്നെ തിന്നുകളയും. ആഹാബിൻ്റെ സന്തതിയിൽ പട്ടണത്തിൽ വെച്ച് മരിക്കുന്നവനെ നായ്ക്കൾ തിന്നും, വയലിൽ വെച്ച് മരിക്കുന്നവനെ ആകാശത്തിലെ പക്ഷികൾ തിന്നും. Praise Lord. നാം വിട്ടുകളഞ്ഞാലും നമുക്കെതിരെ ദോഷം ചെയ്യുന്ന വിഷയങ്ങളുടെ നടുവിലൊക്കെ ദൈവം ഒരിക്കലും വിടത്തില്ല. ഇന്ന് ഈ ദൂത് നിങ്ങൾക്ക് ആശ്വാസമാകട്ടെ. നിനക്കെതിരെ നീ കുറ്റം ചെയ്യാതിരുന്നിട്ടും ദോഷം ചെയ്യാതിരുന്നിട്ടും ചില വിഷയങ്ങളിൽ ദോഷം നിനക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട. നീ പകരത്തിന് പകരം ചെയ്യേണ്ട, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യേണ്ട. കർത്താവ് നിൻ്റെ കാര്യത്തെ കൈകാര്യം ചെയ്യും. നിൻ്റെ യുദ്ധം ദൈവം ചെയ്യും. ദൈവത്തിൻ്റെ പക്ഷത്ത് നീ ഉറച്ചു നിൽക്കുക. യുദ്ധം ദൈവത്തിൻ്റെ യഹോവയ്ക്കുള്ളത്. ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അതിനാൽ ഈ വചനങ്ങൾ നിങ്ങൾക്ക് ആശ്വാസമാകട്ടെ. വചനങ്ങൾ നിങ്ങൾക്ക് ആശ്വാസമായെങ്കിൽ ഈ വചനം നിങ്ങളും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്കത് ആശ്വാസമായി തീരും. Praise Lord. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.